ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
എടാ, പിടിച്ച് കെട്ടിയാലോ?
എന്താ സാധനം!
കുട്ടികളെ ശ്രദ്ധിച്ചോളിട്ടോ.
നിലമ്പൂർ രാമൻകുത്ത് അങ്ങാടിയിൽ പുലർച്ചെയോടെ ഭീതി പരത്തി കാട്ടുപോത്തിറങ്ങി. സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ അലഞ്ഞു നടക്കുന്ന കാട്ടുപോത്തിനെയാണ് നാട്ടുകാർ കണ്ടത്. പിന്നീട് ഒരു കിലോമീറ്ററോളം ദൂരം നാട്ടുകാർ പിന്തുടർന്ന് ഷിബു റോഡിന് സമീപമുള്ള പറമ്പിൽ കയറ്റിയ കാട്ടുപോത്തിനെ പിന്നീട് കാണാൻ സാധിച്ചിട്ടില്ല. ഒരു മണിക്കൂറോളം നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയാണ് കാട്ടുപോത്ത് കടന്നുപോയത്. പുലർച്ചെ പോലും വന്യമൃഗശല്യം ഈ പ്രദേശത്ത് രൂക്ഷമാവുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് മെരുക് സമീപത്തെ ഒരു വീട്ടിൽ കയറി ആശങ്ക സൃഷ്ടിച്ചത്. കൂടാതെ പന്നിയുടെ ആക്രമണത്തിൽ ഇരുചക്രവാഹന യാത്രക്കാരന് അപകടവും സംഭവിച്ചിരുന്നു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.